നമ്മൾ ഡേ ത്രീ ഇങ്ങനെ എന്റെ പകുതി.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മൂന്നാമത്തെ ദിവസത്തിലേക്കാണ്. ഇതാ മൂന്നാമത്തെ ദിവസം ഇങ്ങനെയാണ് സംഭവം.
ഞാനിതാ ഫാൻ്റെ ഒക്കെ ഇടുന്നു.
കുഞ്ഞാനിതാ ഫാൻ്റൊക്കെ ഇടുന്നുള്ളൂ. നമ്മളെ കിണറ്റിൽ അപ്പത്തേ ഇറങ്ങി. ഏ കുഞ്ഞാനി ഉമ്മറാജി വന്നിട്ടൊന്നുമില്ല.
മെഷീൻ എത്തിയിട്ടില്ല. മെഷീൻ എത്തണമെങ്കിൽ ഉമ്മറാജിയാണ്.
കുഞ്ഞാനീൻ്റെ ആശാനാണ് കാരണം ഉമ്മറാജി.
ഞാൻ തുടങ്ങട്ടെ കേട്ടോ.
ഇന്ന് ബിൽക്കാസ് കൊണ്ട് ഒരു കളിയാ.
ഈ കാസർഗോഡ് നമ്മൾ പരിപാടി.
ഫുള്ള് ബിൽക്കാസാ. കുഞ്ഞാണിയെ ഇജ്ജ് തുടങ്ങിക്കോ ബിൽക്കാസ് കൊണ്ട്. എന്നാ കുടി.
ഏ
ഇതാ കുഞ്ഞാണി വമ്പം കൊത്തള കുഞ്ഞാണി.
എന്നിട്ട് നമ്മൾ
കുഞ്ഞാണിക്ക് പവറുണ്ട്. ഓൻ്റെ മസിൽ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാട്ടിത്തരണ്ട്. ഞാൻ മെഷീൻ വരാത്തതുകൊണ്ട് കുഞ്ഞാണിക്ക് ഭയങ്കര ഇതാ. മെഷീനും കുഞ്ഞാണി തന്നെ പിടിച്ചോണേ, വിൽക്കാസും കുഞ്ഞാണി തന്നെ.
അവസാനം പോട്ടെ, ഇവിടെ തന്നെ പോട്ടെ.
ക്യാമറ പിടിക്കുന്ന ആൾ, നോക്കി നിൽക്കുന്ന ആൾ.
അത് ഈ ആയുണ്ടല്ലോ, ഈ ആയ ഇവിടെ തന്നെ ഇവിടെ വെക്കണം.
ഏ
അവര് ഇവിടെ തന്നെ താത്തും.
ഇതാണ് നമ്മളെ ആശാനെത്തിക്കണു. ഇതാണ് സൈഡൊക്കെ ഇറക്കുന്ന ആള്. കുഞ്ഞാണി ഉണ്ട് കേട്ടോ. കുഞ്ഞാണി പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആശാൻ അങ്ങനെ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കും. ഏ ഇതാ ഉമ്മറാജി ഉണ്ട്. കുഞ്ഞാണി മെഷീൻ വെക്കുക, ഒരു സൈഡാക്കുക. മുതലാളി മേലെ നോക്കി നിൽക്കണമുണ്ട്. ഞാനും ഇപ്പം ഫുൾ ഓണ് സെറ്റല്ലേ ഉണ്ടോ. ഇത് സംഭാനി ആറുനാളേക്ക് ആദ്യം ആ റൗണ്ട് ഇട്ടിട്ടില്ലേ, അതിൻ്റെ അത് കിണറിൻ്റെ അന്നി. ഇത് ഫുള്ള് റിങ്ങാണ്, എന്നാലും ഫുള്ള് പക്കേക്കരം. അതാണ് കുഞ്ഞാണീൻ്റെ വർക്ക്. ഉമ്മറാജി വെറും പാർട്ണർ മാത്രം. ഏ കണ്ടോ, സൈഡ് ഇങ്ങനെ ഇറക്കി പോകൊണ്ടിരിക്കുകയാണ്. സംഭാനി അലക് കുഴിച്ചിട്ടിട്ടില്ല. അപ്പോൾ മണ്ണ് കെട്ടണമെങ്കിൽ ഇവിടെ ഗ്യാപ്പാണ്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ നിർത്തിയാണ്. നടു ആ സൈഡ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഏ അതിന് നാളുള്ളൂ അലകൊക്കെ കുഴിച്ചിടുക. പണി ഇങ്ങനെ ഇതാക്കൊണ്ട് ആശാൻ അവിടെ ഇരിക്കണമുണ്ട്. കുഞ്ഞാണി പണിയെടുക്കുമ്പോൾ ഞങ്ങളൊക്കെ റെസ്റ്റ് എടുക്കുക. അതാണ് കുഞ്ഞാണീൻ്റെ പവർ. അപ്പുണ്ണേട്ടൻ ടണ. ഇനി അപ്പുണ്ണേട്ടനും കുഞ്ഞാണിയും പാടിയാ ഈ കളി. ഞാനും ഉമ്മറാജിയും ഇവിടെ ഇരി നിൽക്കുക, നോക്കി നിൽക്കുക. അപ്പം ഇന്നത്തെ പണി കഴിഞ്ഞു. ഞാൻ മണ്ണ് കോരണം. ഇതാ മണ്ണ് കോരിയാണ് സെറ്റാക്കിക്കണം. എങ്ങനെയുണ്ട്? Be better option man.